മാതാവിൻ്റെ അടുത്ത് വന്ന് അല്പം നേരം നിൽക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. വിശ്വാസത്തിൻ്റെ ആ അളവ് കോൽ എന്താണെന്നുള്ളതിൻ്റെ ഒരു എവിഡൻസാണ് ഈ ഭീമാകാരമായ കുരിശുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യൂവേഴ്സുകളെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് vellarada തെക്കൻ കുരിശുമല എന്നറിയപ്പെടുന്ന ബേസ് ക്യാമ്പിലാണ് ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ 9:30 മണി സമയമായി. മല കയറാൻ പോവുകയാണ്. ഇവിടുന്ന് എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് മല കയറാൻ, നോർമലായിട്ട് മല കയറാൻ പറ്റും, അതേപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസുമൊക്കെ എന്നാലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. പെസഹ വ്യാഴം മുതൽ ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ വരെ ധാരാളം തീർത്ഥാടകരും ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഇടമാണ് ഈ vellarada തെക്കൻ കുരിശുമല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബേസ് ക്യാമ്പിലാണ് നിൽക്കുന്നത്. മുകളിൽ കാണുന്നത് ഒരു കുരിശടിയാണ്. ഇതിന് എതിർവശത്തും 2-3 കുരിശടികളുണ്ട്. പ്രവേശന കവാടം ഇതാണ്. ഇവിടെ നമ്മൾ കയറിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ കൂടെ തന്നെ ഇവിടെ ഒരു കൺവെൻഷൻ ഹാളുണ്ട്. അതല്ലാതെ ധാരാളം പ്രാർത്ഥിക്കാനും പ്രദേശവാസികളൊക്കെ ഇപ്പോൾ രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു വിചാരിച്ചിട്ട് ഞാൻ മാറി നിന്നിട്ട് ഇപ്പോൾ എടുക്കുന്നതാണ്. നല്ല ഒരു വിളക്കും കാണാം. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് കുടിവെള്ളം വേണമെന്നുണ്ട്, അവരുടെ ഇഷ്ടാനുസരണോടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് കോൾഡ് വാട്ടർ വേണമെങ്കിൽ കോൾഡ് വാട്ടറുണ്ട്, നോർമൽ വാട്ടർ വേണമെങ്കിൽ നോർമൽ വാട്ടറുണ്ട്, അതുകൂടാതെ ഹോട്ട് വാട്ടർ വേണമെന്നുണ്ട് ഹോട്ട് വാട്ടറും ഉണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നിലവിൽ ഇവിടെ ബേസ് ക്യാമ്പിൽ ഭക്ഷണത്തിനുള്ള സൗകര്യമില്ല. അപ്പോൾ ആറാട്ടുകുഴി എന്ന് പറയുന്ന ആ ജംഗ്ഷനിലോ പൂതാളി എന്ന് പറയുന്ന ആ ജംഗ്ഷനിലോ ഒക്കെയാണ് ഭക്ഷണത്തിന് സൗകര്യമുള്ളത്. അപ്പോൾ അതല്ലാതെ നിങ്ങൾക്ക് ഭക്ഷണം ഇവിടെ ബേസ് ക്യാമ്പിൽ ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരാളെ ഏർപ്പാടാക്കി തരാം. നിങ്ങൾ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൽക്കാലം ഈ ബേസ് ക്യാമ്പിൽ ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇണക്കി തരും. മുകളിൽ കുരിശുമല ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇണക്കി തരും. ആ ഗ്രൂപ്പായിട്ട് വന്നാലും സോളോയായിട്ട് വന്നാലും ഏത് കാലാവസ്ഥയിൽ വന്നാലും കുഴപ്പമില്ല. ഇപ്പം ജൂൺ, ഞാനിപ്പോൾ ഉള്ളത് ജൂൺ മാസമാണ്. ഈ ജൂൺ മാസ കാലാവസ്ഥയിൽ നിങ്ങൾ ഗ്രൂപ്പായിട്ട് വന്നാലും അതല്ല സോളോയായിട്ട് വന്നാലും നിങ്ങൾക്ക് ഇവിടെ ബേസ് ക്യാമ്പിൽ ഭക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇണക്കി തരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരാളെ ഏർപ്പാടാക്കി തരാം. ആ ഏരിയ മുഴുവൻ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അത് അദ്ദേഹം കേബിളിൻ്റെ വർക്കൊക്കെ ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. എല്ലാ വീട്ടുകാർക്കും അദ്ദേഹം അറിയാവുന്നതാണ്. ജനസമ്മതനായ ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വരുന്നവർ, ഇവിടെ വരുന്നവർ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ നിങ്ങൾക്ക് വേണ്ട ബേസ് ക്യാമ്പിൽ വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കി തരും. അതുകണക്ക് തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അദ്ദേഹം ഇണക്കി തരും. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആര് ഏത് സമയത്ത് വന്നാലും അതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ അദ്ദേഹം ഇണക്കി തരും. അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്ന അജികുമാർ ആണെങ്കിൽ ഈ നാട്ടുകാർക്കെല്ലാവർക്കും അദ്ദേഹം ഒരു പൊന്നുണ്ണിയാണ്, ഉണ്ണിയെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട സഹായങ്ങളും ഹെൽപ്പുകളൊക്കെ ചെയ്തു തരും. മാത്രമല്ല ഈ പള്ളിയുമായിട്ടും ഇടവകയുമായിട്ടും അഭേദ്യമായ ബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ പള്ളിയുമായിട്ട് അറിഞ്ഞ് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് വേണ്ട എല്ലാ സഹായങ്ങളും അദ്ദേഹം ഒരുക്കി തരുന്ന ഈ കാണുന്നതാണ് അജികുമാർ എന്ന് പറയുന്ന ഉണ്ണി. എന്താണ് പറയാനുള്ളത്? വരുന്നവർക്കൊക്കെ ഇവിടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
ഓ, കൊടുക്കും.
വരുന്നവരൊക്കെ ഒരു താമസ സൗകര്യം വേണം, അതൊക്കെ കണക്കി ഭക്ഷണങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് കൊടുക്കാൻ സാധിക്കുമല്ലേ?
എല്ലാം ചെയ്യുന്നുണ്ട്.
പള്ളിയുമായിട്ടൊക്കെ അറിഞ്ഞ് തന്നെ. അപ്പോൾ ഇദ്ദേഹം പള്ളിയുമായിട്ടൊക്കെ ഈ ഇടവ വികാരിയുമായിട്ടും ഇതിൻ്റെ റെക്ടർ അച്ഛനൊക്കെ ആയിട്ട് നല്ല അഭേദ്യമായ ബന്ധമുള്ളതാണ്. ഞാനിവിടെ വരുമ്പോഴും അച്ഛനുമായിട്ട് കോൺടാക്ട് ചെയ്യും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ വരുമ്പോൾ വേണ്ട എന്ത് സൗകര്യങ്ങൾ വേണം അദ്ദേഹം ഇണക്കി തരും. ഭക്ഷണ കാര്യങ്ങളാണ് ഇവിടെ ബേസ് ക്യാമ്പിലാണെങ്കിലും ഭക്ഷണങ്ങൾ സൗകര്യം ഇണക്കി തരും. അത് കണക്കിന് നിങ്ങൾക്ക് മുകളിൽ അവിടെയും ഭക്ഷണം വേണമെന്നുണ്ട് ആവശ്യമായ കാപ്പി അത് ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇണക്കി തരാൻ ഇദ്ദേഹത്തിന് സാധിക്കും. ഇദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ടോ സോളോ ആയിട്ടോ വന്നാലും ഇദ്ദേഹത്തിനെ കൊണ്ടും ഈ പള്ളിയെ കൊണ്ടും ആവശ്യമായ ഹെൽപ്പുകളൊക്കെ ചെയ്തു തരാൻ ഇദ്ദേഹത്തിന് തനിയേയും സാധിക്കും. അത് ഇതല്ലാതെ കുറച്ച് നാളൂടെ കഴിയുമ്പോഴേക്ക് ഇവിടെ എല്ലാവർക്കും ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്ന വാട്സാപ്പ് നമ്പരും ഫോൺ നമ്പരൊക്കെ ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ ഡിസ്കഷനൊക്കെ ഞങ്ങൾ കുറച്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് കാലാവസ്ഥയിൽ കണ്ടു, ഇപ്പം തന്നെ ഞാൻ ജൂൺ മാസത്തിലാണ് ഇവിടെ കയറുന്നത്. അപ്പോൾ ഏത് കാലാവസ്ഥയിൽ വന്നാലും നമുക്ക് മലകയറ്റം സാധ്യമാകുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ കണക്കി തരും. ഇപ്പം നിങ്ങൾ കുറച്ച് വൈകിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ കുളിച്ചൊരുങ്ങി നേരെ മല കയറാൻ പറ്റുന്ന സംവിധാനം കണക്കി തരും. ഗ്രൂപ്പായിട്ട് വന്നാൽ അവർക്കൊക്കെ ഓരോരുത്തർക്കായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ടോയ്ലറ്റ് സംവിധാനമുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിൽ ഓപ്പൺ ഹാളുണ്ട്. യുവാക്കളൊക്കെയാണ് വരുന്നതെങ്കിൽ ഓപ്പൺ ഹാളിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് പോകാം. അല്ലാത്ത സംവിധാനം വേണമെന്നുണ്ടെങ്കിലും അടുത്ത് തന്നെ വേറെ ടൂറിസ്റ്റ് ഹോമുണ്ട്. ടൂറിസ്റ്റ് ഹോമിൽ പോകേണ്ടവർക്ക് ടൂറിസ്റ്റ് ഹോമിൽ പോകാൻ പറ്റും. അതല്ലാതെ തന്നെ ഇവിടെ തന്നെ ഈ ചെറിയ ഫീസിന് ഉള്ള രീതിയിൽ റൂമുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ തന്നെ ഇടവകയ്ക്കും ഈ ഉണ്ണി എന്ന് പറയുന്ന അജികുമാറിന് സാധിക്കും. അപ്പോൾ ഇതുമായിട്ട് ആധികാരികമായിട്ട് നല്ല ബന്ധമുള്ള ആൾ കൂടെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഗൈഡൻസിലാണ് ഞാനിപ്പോൾ മല കയറാൻ പോകുന്നത്. ശരി, നമുക്ക് ഇവിടുന്ന് നേരെ മല കയറാം. ബായോ. മാതാമല എന്ന് പറയുന്ന ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇടത്തോട്ട് കയറി പോകുന്നതാണ് ഈ മാതാമല എന്ന് പറയുന്ന Mount Carmel Eco Pilgrim Tourist Centre എന്ന് പറയുന്നൊരു ബോർഡുണ്ട്. അപ്പോൾ ഈ ബോർഡിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന മാതാമലയിൽ കയറാം, കൂനിച്ചിമലയിൽ കയറാം. അവിടെ ഉള്ള മലകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൂനിച്ചിമലയും മാതാമലയും തൽക്കാലം കയറുന്നില്ല. നമ്മൾ vellarada കുരിശുമല കയറാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ മാതാമലയും കൂനിച്ചിമലയൊക്കെ പോകുന്ന ഒരു റൂട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനിയും മുകളിൽ പോയിട്ട് മുകളിലൊരു ചെറിയൊരു ബേസ് ക്യാമ്പ് പോലെയുണ്ട്. അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് അവിടുന്ന് നടന്നു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് ബേസ് ക്യാമ്പിൽ നിന്ന് ഡയറക്റ്റ് നടന്നു പോകുമ്പോൾ ഒരുപാട് സമയമാവുന്നതുകൊണ്ട് പാതി വഴിയിൽ കൊണ്ട് നമുക്ക് വണ്ടി കയറുന്നിടത്രയും പോയിട്ട് സ്കൂട്ടർ കയറുന്നിടത്രയും പോയിട്ട് അവിടെ കൊണ്ട് നമുക്ക് സ്കൂട്ടർ വെച്ചിട്ട് പിന്നെ നടന്ന് പോകാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോൾ മഴക്കാലമാണ്, ജൂൺ മാസമാണ്. അപ്പോൾ നമ്മൾ ഈ മാതാമലയിൽ പോയാൽ നല്ല ക്ലൈമറ്റും നല്ല കാടും വനങ്ങളും എല്ലാം ഉള്ള നല്ല ഇതാണ്. ശരിക്കും ഓഫ് റോഡെന്ന് പറയാൻ പറ്റുന്നതാണ്. അത് നമുക്ക് നന്നായിട്ട് ട്രക്കിങ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഇടമാണ് ഈ മാതാമല എന്ന് പറയുന്നത്, കൂനിച്ചുമല എന്ന് പറയുന്നത്. ഒരു വീഡിയോ നമ്മുടെ കിടപ്പുണ്ട്, നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. മാതാമലയിലേക്കുള്ളൊരു വീഡിയോ കിടപ്പുണ്ട്. നല്ല ഒരു എക്സ്പീരിയൻസാണ്, നല്ലൊരു അനുഭവമാണ്, നല്ലൊരു എൻവയൺമെൻറ്റാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കില്ല. നമുക്ക് ആ ട്രെക്കിങ് ചെയ്യുമ്പോൾ ഇച്ചിരി കിതപ്പലും കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നല്ലൊരു വനവും ആ ഒരു ചീവീടിൻ്റെ ശബ്ദവും എല്ലാം അനുഭവിച്ച് അരുവികൾ ഒഴുകുന്നതൊക്കെ കണ്ടും അനുഭവിച്ചുമൊക്കെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുന്ന് നേരെ ഇവിടെ കുരിശുമലയിലേക്ക് പോകാം. ഇവിടുന്നാണ് തീർത്ഥാടകർ പ്രാർത്ഥന നിർഭരമായിട്ട് കുരിശുമല കയറുന്നത്. താഴത്തുനിന്ന് തന്നെ, താഴത്തെ ബേസ് ക്യാമ്പിൽ നിന്ന് തന്നെ അവർ പ്രാർത്ഥിച്ച് വരുമെങ്കിലും കുരിശുമലയുടെ യഥാർത്ഥ തീർത്ഥാടകർ പ്രാർത്ഥനാ നിർഭരമായി കുരിശുമല കയറുന്നതിൻ്റെ ഒരു ആരംഭ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. കുരിശുമലയുടെ സെക്കൻഡ് കവാടമാണ് ഈ കാണുന്നത്. കുരിശുമല തീർത്ഥാടന കേന്ദ്രം എന്ന് നെയ്യാറ്റിൻകര രൂപത എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആണ് ഭക്തജനങ്ങളും തീർത്ഥാടകരും പ്രാർത്ഥിച്ച് തുടക്കമിട്ട് പോകുന്നത്. ഇവിടുന്ന് പ്രാർത്ഥനാ നിർഭരമായി തുടക്കമിട്ട് പോയി കഴിയുമ്പോഴേക്കും അവരുദ്ദേശിക്കുന്ന കാര്യം എന്താണ് അത് നടക്കുമെന്നാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപവും അതുകൂടാതെ മദർ തെരേസയുടെ ഒരു രൂപമാണ് ഇവിടെ, കുരിശടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രണ്ട് കുരിശടികൾ ഒന്നിച്ചാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് പ്രാർത്ഥനാ നിർഭരമായി തീർത്ഥാടകർ മല കയറുന്നത്. മല കയറുമ്പോൾ അവർ എന്താണോ ഉദ്ദേശിച്ച് ഇവിടുന്ന് പ്രാർത്ഥിച്ച് തുടങ്ങി പോകുന്നത് അത് സാധ്യമാവുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇവിടുന്ന് നമ്മളും പ്രാർത്ഥിച്ച് ഒന്നും വരത്തല്ലേ എന്നുള്ള പ്രാർത്ഥനയോടെ മേൽപോട്ട് കയറി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു കൂട്ടുകക്ഷിയുടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ സോളോയായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ പുള്ളി അങ്ങോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, നമ്മളെപ്പോലെ എന്തിനും തയ്യാറായി ഒരാളെ കൂടെ കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്? ശിവനാ. കണ്ട, അങ്ങനെ നമ്മൾ ഒറ്റയ്ക്കല്ല, അങ്ങനെ ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. നമുക്ക് മേൽപോട്ട് കയറാമെന്ന് കുറച്ച് നടന്നപ്പോൾ തന്നെ നെഞ്ചുപന പോലെയൊക്കെ തോന്നണം കേട്ടോ. യേശുദേവനൊന്നും നമുക്ക് വരുത്തത്തില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. കേരളത്തിൻ്റെ നാനാ തുറകളിൽ നിന്നും വെള്ളറട തീർത്ഥാടന കാലത്ത് ഈ കാണുന്ന കുരിശുകളൊക്കെ ഏന്തിട്ടാണ് ഭക്തജനങ്ങൾ മല ചവിട്ടി കയറുന്നത്. നമ്മൾ സോളോയായിട്ട് തനിയെ വരുന്ന പോലെയല്ല, വിശ്വാസികൾ ഇത്രയും വലിയ കുരിശുകളൊക്കെ തോളിൽ വെച്ചുകൊണ്ടാണ് ഈ vellarada കുരിശുമല താണ്ടുന്നതെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത തന്നെ നമുക്ക് മനസ്സിലാകാം. അപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ ശക്തി എന്താണെന്നുള്ളതും വിശ്വാസത്തിൻ്റെ ആ അളവ് കോൽ എന്താണെന്നുള്ളതിൻ്റെ ഒരു എവിഡൻസാണ് ഈ ഭീമാകാരമായ കുരിശുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നല്ല കിതപ്പലുണ്ട്. എന്ത് തന്നെയാണേലും നമുക്ക് രണ്ട് കൂട്ടുകാരെ കൂടെ കിട്ടിയതുകൊണ്ട് നമുക്ക് ഇച്ചിരി ടയേർഡായാലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുണ്ട്. തീർത്ഥാടകയിൽ കയറി വരുമ്പോൾ എന്നെ പോലെ ടയേർഡായി കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഇവിടെയുണ്ട്. ഇതുപോലെ ഇരുന്ന് വിശ്രമിച്ചിട്ട് പതിയെ കയറി പോകാൻ പറ്റും. ഏതായാലും ഇതിപ്പോൾ മഴ സീസണാണ്, നമ്മൾ അധികം നേരം ഇരിക്കുന്നില്ല. നമ്മൾ പാതി വഴി കൊണ്ട് സ്കൂട്ടർ വെച്ചതിന് ശേഷമാണ് നമ്മൾ മലകയറ്റം തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും കാർമേഘം ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും നമ്മൾ അല്പം റെസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മേലോട്ട് കയറി പോവുകയാണ്. ഏതായാലും നല്ല കിതപ്പലുണ്ട്, എന്നാൽ തന്നെ നമ്മൾ അത് ഉപയോഗിക്കാതെ മുന്നോട്ട് പോവുകയാണ്. നിന്നൊരു മരത്തിലാണ് ക്രിസ്തുദേവൻ്റെ തടിയിൽ ഈ രൂപം കൊത്തിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൗതുകം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ എതിർവശത്ത് മറ്റൊരു കുരിശടിയുണ്ട്. മാതാവിൻ്റെ ഒരു കുരിശടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാറയിൽ ഒരു മാതാവും മകൻ്റെ ഒരു സാങ്കല്പികപരമായ ഒരു ശില്പം ആണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും വലിയ കുത്തനെയുള്ള ചരിവാണ്. അപ്പോൾ ഇവിടെ മുഴുവൻ കാടും വനവും പാറയൊക്കെയാണ്. നമ്മളിവിടുന്ന് വീണ്ടും മുകളിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പം ഇനി ഇതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ ഗാഗുൽത്താ മലയിൽ യേശുദേവനെ ക്രൂശിലേറ്റിയ അതേ സങ്കല്പം തന്നെയാണ് vellarada കുരിശുമലയുടെയും സങ്കല്പം. ദേവൻ കുരിശിലേറ്റപ്പെട്ട് 14 സ്ഥലങ്ങളിൽ വിശ്രമിച്ച പോലെ തന്നെയുള്ള ഒരു സങ്കല്പം തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അതിൻ്റെ 14 സ്ഥലങ്ങൾ ഓരോ ചെറിയ ചെറിയ കുരിശടികളായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഓരോ കുരിശടിയിലും പ്രാർത്ഥനാ നിർഭരമായി ജനങ്ങൾ ഈ പെസഹാ വ്യാഴം മുതൽ ഈസ്റ്റർ വരെയുള്ള സമയങ്ങളിലാണ് കൂടുതൽ തീർത്ഥാടകർ ഇവിടെ വരുന്നത്. ആ സമയങ്ങളിൽ താഴെ അടിവാരത്ത് വന്ന് പ്രാർത്ഥനയോടെ പ്രാർത്ഥനയിൽ മുഴുകി ഓരോ കുരിശടിയിലും വന്ന് വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് മുകളിൽ കുരിശുമലയിൽ മുകളിൽ എത്തപ്പെടുന്നത്. അപ്പോൾ താഴെ ചോട്ടിൽ നിന്ന് തന്നെ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലെന്താണോ അവർ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറുന്നത്, അത് നടപ്പിലാകും, അത് യേശുദേവനത് നടത്തി കൊടുക്കും എന്നുള്ള സങ്കല്പത്തിലാണ് എല്ലാ ഭക്തജനങ്ങളും തീർത്ഥാടന കാലഘട്ടത്തിൽ ഇവിടെ കുരിശുമല കയറാനായിട്ട് വരുന്നത്. അപ്പം നമുക്കും അത് കണക്ക് തന്നെ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ദുഷ്ചിന്തകളൊക്കെ മാറ്റി, സ്വാർത്ഥതകളൊക്കെ മാറ്റി നിസ്വനായിട്ട് വേണം നമ്മളെല്ലാവരും മല കയറാനായിട്ട്. ഞാനും അതിനാണ് മുതിർന്നുകൊണ്ട് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് യേശുവിനെ പ്രാർത്ഥിച്ച് അതിനുശേഷം വീഡിയോ എടുത്ത് അതിനുശേഷമാണ് നമ്മൾ മല കയറാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ എന്ത് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് നല്ല കഥപ്പിലൂടെ ആയിരിക്കും, എന്നാൽ തന്നെ കുഴപ്പമില്ല, ഞാനിത് മാക്സിമം പൂർത്തിയാക്കിയിട്ട് മടങ്ങി വരികയുള്ളൂ.
അപ്പോൾ ഏതായാലും നമ്മുടെ കയ്യിൽ ടെൻറ്റൊന്നുമില്ല. മഴയെ അതിജീവിക്കാൻ വേണ്ടി ടെൻറ്റുകളൊന്നും എടുത്തിട്ടില്ല. എങ്കിൽ തന്നെ എവിടെയെങ്കിലും ഒരു ഷെൽട്ടർ കിട്ടിയാൽ അവിടെ തങ്ങിയിട്ട് അടുത്ത ദിവസമാണേലും ഇത് പൂർത്തിയാക്കിയിട്ട് ഞാൻ തിരിച്ചു വരികയുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് മുകളിലേക്ക് കയറാം. കുരിശുമല കയറി വരുമ്പോഴേക്കും വലത് സൈഡിൽ ഒരു ഇടത്താവളമുണ്ട്. അപ്പോൾ ടയേർഡായിട്ട് വരുന്നവർക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണങ്ങളും സ്നാക്സുകളൊക്കെ ഇവിടുന്ന് കിട്ടും. അതുകൂടാതെ നമുക്ക് ഐസ്ക്രീമും ഫ്രഷ് ജ്യൂസും എല്ലാം ഇവിടെ ഇടത്താവളത്തിൽ കിട്ടും. അത് തീർത്ഥാടന കാലഘട്ടത്തിൽ മാത്രമാണ് ഇത് തുറന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ സ്വന്തമായിട്ട് കരുതിയാൽ സാധ്യമാകത്തുള്ള കണ്ട ടീ ആൻഡ് കൂൾ ബാർ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളുമുണ്ട് ഇടത്താവളത്തിൽ. അത് തീർത്ഥാടന കാലഘട്ടത്തിൽ മാത്രമേ നമുക്ക് തുറന്ന് കിട്ടത്തുള്ളൂ. കണ്ട ടോയ്ലറ്റും ലേഡീസ് ടോയ്ലറ്റും ജെൻസ് ടോയ്ലറ്റും എല്ലാം ഇവിടെ ഉണ്ട്. മഴ ഇങ്ങനെ ചെറുതായിട്ട് തൂറ്റി തൂറ്റി വരുന്നുണ്ട്. ചാറ്റൽ മഴയുണ്ട്. മല കയറ്റത്തിന് അത്യാവശ്യ ഘടകങ്ങളിലൊന്നാണ് ഒരു ഊന്നുവടി. അപ്പോൾ ഊന്നുവടിയോടെ കയറുകയാണെങ്കിൽ കുറച്ച് കിതപ്പിൽ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഞാൻ തുടക്കത്തിൽ കയറിയപ്പോഴേക്കും നല്ല ഒരു കിതപ്പിൽ അനുഭവപ്പെട്ടു. എന്നാൽ പിന്നെ ഒരു ഊന്നുവടി എടുത്തുകൊണ്ട് കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ മാതാമല കയറിയപ്പോഴും ഊന്നുവടിയൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോഴും നമ്മൾ ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രക്കിങ് നടത്തുന്നവർ ഇങ്ങനെ ഒരു ഊന്നുവടി കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ നല്ല പൊക്കമുള്ളൊരു പനയുടെ ഒരു ഓലക്കമ്പാണ് കെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് കുത്തിപ്പിടിച്ചാണ് നമ്മളിപ്പോൾ ഇതിന് മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ നല്ല കിതപ്പിലൊക്കെ തോന്നുന്നവർ ഇതുപോലുള്ള ഒരു വടിക്കമ്പ് എടുത്ത് കുത്തി കുത്തി കയറുന്നതായിരിക്കും ഒരു കിതപ്പിന് ഒരു പരിധിവരെയുള്ള ഒരു സൊല്യൂഷൻ ആകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഇടത്താവളത്തിൻ്റെ തൊട്ട് മുകളിൽ കയറിയിട്ട് അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയും ഇടത്താവളത്തിൽ അത്യാവശ്യം വെള്ളവും ഡ്രിങ്ക്സും എല്ലാം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൂടാതെ ഇവിടെ ഇടത്താവളത്തിൽ നമ്മളിപ്പോൾ ഒരു 1500 മീറ്ററോളം കയറിക്കഴിഞ്ഞു, അന്ന് 1.5 കിലോമീറ്ററോളം ഉയരത്തിൽ നമ്മൾ കയറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെയും ഉണ്ട് ബോർവെല്ലും കിണറും എല്ലാ സൗകര്യങ്ങളും ഇടത്താവളത്തിലുമുണ്ട്. വെള്ള സൗകര്യങ്ങളും ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ എല്ലാം ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ മുകളിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ എന്താ ഇപ്പോൾ ഓഫ് സീസണായ ജൂൺ മാസം മഴക്കാലത്ത് വന്നിട്ടും ഇവിടെ മല ചവിട്ടി കയറാവുന്നുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ഇടത്താവളത്തിൽ നിന്ന് ഇടത് തിരിഞ്ഞ് നീ കാണുന്ന ഒരു ഇതാണ്. ഇനി ഇപ്പോഴൊന്നും ഇവിടെ റോഡുകൾ ഒന്നുമില്ല, ടൈൽസൊന്നുമില്ല. ഇനി കറക്റ്റ് കുത്തുകയറ്റം മലയാണ്. ഇത് കയറി നമ്മുടെ കൂട്ടുകക്ഷികളൊക്കെ ഉൾപ്പെട്ട് കയറി ഞാൻ ഇങ്ങനെ പതിയെ പതിയെ കയറി കയറി പോവുകയാണ്. അപ്പോൾ ഏതായാലും നല്ല ഒരു കുത്ത് കയറ്റമാണ്. അപ്പോൾ ഇതിപ്പോൾ വലിയ പാറക്കൂട്ടങ്ങളൊന്നുമല്ല, അതായത് നമ്മുടെ ചെങ്കൽ പ്രദേശമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. മുകളിലോട്ട് മുകളിലോട്ട് ചെല്ലുമ്പോൾ നല്ല പാറക്കൂട്ടങ്ങളും സ്ട്രോങ് ആയിട്ടുള്ള പാറകളും ഏതായാലും നല്ല. അപ്പോൾ ട്രെക്കിങ് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവർ അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. എനിക്കും ട്രെക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം നമ്മുടെ കൂടെയുള്ള ഈ സുഹൃത്ത് അടുത്ത ദിവസം ഫാമിലിയുമായിട്ട് വരാൻ പോകുന്ന ആളാണ്, ശിവൻ ചേട്ടനാണ്. ശിവൻ ചേട്ടൻ അടുത്ത ദിവസം ഫാമിലിയുമായിട്ട് വരാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ട്രയൽ റണ്ണാണ്. നമ്മുടെ കൂട്ടുകാരന്മാർ രണ്ടുപേരെ താഴത്തുനിന്ന് കയറി വരികയാണ്. ഞാൻ ഒരു കണക്കിന് മുകളിൽ കയറി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണ് താഴെ ടയേർഡായിട്ട് ഇരുന്നതെങ്കിലും ക്ഷീണം മാറിയപ്പോൾ ഞാൻ ആദ്യം മുകളിൽ കയറി ഇരുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാരും മുകളിലോട്ട് കയറി വരുന്നുണ്ട്. അവർ വളരെ ശാന്തരായി കൂളായി ഒന്നും അറിയാത്ത മട്ടിലാണ് അവർ കയറി വരുന്നത്. ഞാൻ കിടന്ന് ഇവിടെ പട്ടി കതക്കും കണക്ക് കതച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവർക്ക് കിതപ്പലുമില്ല, ക്ഷീണമില്ല, ഒന്നുമില്ല. വലിയ പാറക്കെട്ടിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഏഴമാനും പോത്തും കാട്ടുമൃഗങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം ഉണ്ണിയണ്ണൻ പറയുന്നത്. വലിയ പാറകളിലെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ മുന്നോട്ട് ഇവിടെ ഇടത്തോട്ട് തിരിഞ്ഞ് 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 ആ ഇടത്താവളം വരെ നമുക്ക് അത്യാവശ്യം തെളിഞ്ഞ ടൈൽസും റോഡുകളൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടത്താവളം കഴിഞ്ഞ് ഇത് കണക്ക് ചെങ്കുത്തായ ചെമ്മൺ പ്രദേശവും പാറക്കൂട്ടങ്ങളുമാണ്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും ഇവിടെ നിങ്ങളെ കുരിശുമല കാണിക്കാൻ ഇവിടെ ആളുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളെ ഉണ്ണിയണ്ണനെ പോലെ നിങ്ങളെ സഹായിക്കാൻ കാണും. എനിക്കിപ്പോൾ ഉണ്ണിയണ്ണനെ കിട്ടി. ഉണ്ണിയണ്ണൻ്റെ
നെല്ലിക്ക കാണാനില്ല, നെല്ലിക്ക തീർന്നു.
കാട്ടുനെല്ലി അല്ലേ? കാട്ടുനെല്ലി.
ഇവിടെ കിടക്കുമല്ലോ നെല്ലിക്ക.
അണ്ണൻ പറയുക, ഇവിടെ ഉണ്ണിയണ്ണൻ പറയുകയാണ്
ആരോ കയറിയിട്ടുണ്ട്.
കാട്ടുനെല്ലിയൊക്കെ കിട്ടും സീസൺ സമയത്ത് കാട്ടുനെല്ലിയൊക്കെ കായ്ക്കും എന്നാണ് പറയുന്നത്. മുകളിലേക്ക് പോകാൻ വെച്ചിട്ട് ഉരുളൻ കല്ലുകളാണ്. വലിയൊരു പാറ ഇതിപ്പോൾ ഉരുണ്ട് വീഴുമെന്നുള്ള രീതിയിലൂടെ നിൽക്കുന്ന കാണാൻ വലത് സൈഡിൽ. അതുകൂടാതെ തന്നെ താഴെ ഉരുളൻ കല്ലുകളാണ്. താഴെ നോക്കി ഈ പ്രദേശത്ത് നടക്കുന്നതാണ് അഭികാമ്യം. വീഡിയോ എടുത്ത് നമ്മൾ പ്രകൃതിയെല്ലാം ആസ്വദിച്ച് വരുമ്പോഴേക്കും ചിലപ്പോൾ ഉരുണ്ട് പടച്ച് നമ്മൾ അടിവാരത്തിൽ ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കെയറോടെ നന്നായിട്ട് കെയർ ചെയ്തൊക്കെ പോകുന്നതാണ് അഭികാമ്യം എന്നാണ് തോന്നുന്നത്. എന്താ പാറ കണ്ട താഴെയും
കാല് വീശി വെക്കാത്തവര് ഇതുവഴി കയറണം. കാല് പോകുമ്പോഴാണ് ചിലർക്ക് വേദന. നിങ്ങൾ കയറണവർ ഇങ്ങനെ കയറണം.
നമ്മൾ ഇടത്താവളത്തിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് വന്നപ്പോൾ യേശുദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന, സ്വീകരിച്ച് അനുഗ്രഹിക്കുന്ന ആ ഒരു ആശീർവദിക്കുന്ന ഒരു രൂപം മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി യേശുദേവൻ്റെ പക്കൽ പോയി നമുക്ക് ഇച്ചിരി നേരം വിശ്രമിക്കാം. നമ്മുടെ കൂടെ വന്ന രണ്ടുപേർ കിതപ്പിൽ അവർക്കില്ല, വലിയ ക്ഷീണവുമില്ല. പക്ഷെ ഞാൻ അടപടലം പോയി എന്നുള്ളതാണ്, അടപടലം ടയേർഡായി എന്നുള്ളതാണ് വാസ്തവം. ഈ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ ഈ പാറപ്പുറത്ത് ഇരിക്കാൻ പോവുകയാണ്. ഒരു രക്ഷയില്ല, ഇരുന്നേ മതിയാവും. അയ്യോ, ഭയങ്കര ക്ഷീണം.
മറ്റേത് ആ നിരപ്പായ അതുവഴി പയ്യെ കയറി വന്നാൽ കുഴപ്പമില്ല.
ഇവിടെ നിന്ന് ആ ലൊക്കേഷനിൽ വരും, അങ്ങനെ റൗണ്ട് അടിച്ച് വരും. നെട്ട, പേച്ചിപ്പാറ, ഈട്ടിപ്പാറ എല്ലാം നമ്മളെ കുരിശടി. നമ്മളിപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഒരു പള്ളി വെച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ പള്ളി തീർത്ഥാടനം ദൂരിക്കുന്ന പള്ളി. അത് അങ്ങ് മറ്റേത് അങ്ങ് നമ്മളെ പനിച്ചോട് സ്ഥലം തൂടക്കണം പനിച്ചോട്. അടുത്ത് നെട്ട, പന്നിമല, കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയാലേ അത് കാണാൻ പറ്റും. തോടും ഇതുമെല്ലാം അങ്ങോട്ട് ഡാം ശിവലമൊക്കെ.
ക്രിസ്തുദേവൻ്റെ തൂവത്തോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു മണി കെട്ടിയിട്ടുണ്ട്. ആ മണി എന്ന് പറയുന്നത് ഐതിഹ്യപരമായിട്ട് ഒരു വിശ്വാസിക്ക് ആ വിശ്വാസ പ്രമാണം അനുസരിച്ച് ചില നമ്പറുകളും കണക്കുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അവരുടെ ഇഷ്ടാനുസരണമുള്ള മണി ഇവിടെ അടിച്ച് അതൊരു നേർച്ചയായിട്ട് സമർപ്പിച്ചുകൊണ്ട് മുകളിലേക്ക് മല കയറാമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മല കയറുമ്പോഴേക്ക് അവരെന്താണോ ഉദ്ദിഷ്ട കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥന കറക്റ്റ് ഫലവത്താകുന്നതിന് വേണ്ടിയിട്ട് ഈ മണി അടിച്ച് അവരുടെ എന്താണോ അവർ നിവർത്തിക്കേണ്ടത് അത് നിവർത്തിച്ച് ഇവിടുന്ന് വീണ്ടും മല കയറുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനും ഇവിടെ എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടിട്ട് ഈ മണി അടിച്ചുകൊണ്ട് അടുത്ത മുകളിലേക്ക് കയറാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ കാണുന്ന ഒരു ചുമല പൊട്ടുപോലെ കാണുന്നതാണ് നമ്മൾ തുടക്കമിട്ട അടിത്താവളം എന്ന് പറയുന്ന ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന അവിടെയാണ്. ഇതിനടുത്ത് തന്നെ നെട്ടയവും പന്നിമലയും എല്ലാം ഉള്ള അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ദൂരെ കാഴ്ച അത് തന്നെ, അത് തന്നെ അല്ലേ, അത് തന്നെ അല്ലേ.
കൈ ചൂണ്ടി കാണിക്കുന്നത് ഓ മാതാമല, ഓ മാതാമല പോട വഴി അതാ കാണും. ഇങ്ങനെ ചുമ്മാ അങ്ങ് കാണിച്ചാ റണ്ണിങ്.
ആ കാണുന്ന കറുത്ത പാറ കാണുന്ന മാതാമലയിലേക്ക് പോകുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ അതിന് തൊട്ടപ്പുറത്ത് തന്നെ കൂനിച്ചിമലയുണ്ട്. അതുമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നല്ലൊരു ഫീൽ ഗുഡായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അതായത് ഒരു നാച്ചർ, കറക്റ്റായിട്ടുള്ള നേച്ചർ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചർ അനുഭവിച്ച് ഭക്തിസാന്ദ്രമായ ഒരു ഇടമെന്നുള്ള രീതിയിൽ, ഒരു വിശുദ്ധ സ്ഥലം എന്നുള്ള രീതിയിൽ ആ വിശുദ്ധ സ്ഥലം സന്ദർശിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രകൃതി രമണീയമായ കാഴ്ചകളും കണ്ട് വനങ്ങളും ആ വനങ്ങൾക്കുള്ളിലൂടെ ഒരു കുളിർമയോടെ നമുക്ക് സഞ്ചരിച്ച് മുകളിൽ കുരിശുമല എത്തി അവിടെ കൂടെ നമുക്ക് പ്രാർത്ഥന സമർപ്പിച്ച് മടങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം നല്ലൊരു അനുഭവവേദ്യമായിട്ട് തന്നെയാണ് ഞാൻ കയറുന്നത്. നല്ല കിതപ്പലുണ്ട്, നല്ല നെഞ്ചുവേദനയുണ്ട്, കൈ കാലൊക്കെ നല്ല പേശിവലിയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അതൊന്നും വകവെക്കാതെയാണ് കയറി മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരി, നമുക്ക് കണ്ണും തലയൊക്കെ ഇരട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഞാനതൊന്നും വകവെക്കാതെ കയറി കയറി പോയാണ്. ഏറെ നമ്മൾ മുകളിൽ ചെന്നേ അടങ്ങുമെന്നുള്ള വാശി നിൽക്കുകയാണ്. ശരി, നമുക്ക് മുന്നോട്ട് പോവാം.
14 സംഗമ സ്ഥലങ്ങളുണ്ട്. അതിൽ 7-ാമത്തെ സംഗമ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. കുരിശിൻ്റെ പാത നടക്കുമ്പോഴേക്കും 14 സംഗമ സ്ഥലങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ഗാഗുൽത്താ മലയിൽ യേശുദേവൻ ക്രൂശുവേന്തി പോയപ്പോഴേക്ക് 14 സ്ഥലത്ത് വിശ്രമിച്ചെന്നാണ് പറയുന്നത്. ആ ഒരു സാങ്കല്പികമാണ് ഇവിടെയും അന്വർത്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ 7-ാമത്തെ സംഗമ സ്ഥലമായിട്ടാണ് ഈ ചെറിയൊരു കുരിശടിയുമായിട്ട് ഇവിടെ കാണുന്നത്. ഇത് 7-ാമത്തെ സംഗമ സ്ഥലമാണ്. ഇനി 7 സംഗമ സ്ഥലത്ത് കൂടെ നമ്മൾ കയറിയാലാണ് മുകളിലെ കുരിശുമലയിൽ യഥാർത്ഥത്തിൽ എത്താൻ സാധിക്കും. 1.5 മാസമായിട്ട് വയ്യാതെ കിടപ്പിലൊക്കെ ആയിട്ട് വീണ്ടും ട്രക്കിങ്ങൊക്കെ ആരംഭിച്ച് വന്നതാണ്. അതുകൊണ്ട് നല്ല ടയേർഡാണ്. എങ്കിലും അണ്ണന്മാരുടെ ഒപ്പം പിടിച്ചിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടയേർഡാണ്. ഏതായാലും നമുക്ക് എന്തുവരെ ആണെന്നറിയാം. ശില്പപാതയുടെ 8-ാം സംഗമ സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു സ്വരൂപമുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ആ മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്ന് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ മാതാവിൻ്റെ ഒരു പാറ ഇടുക്കിലാണ് മാതാവിൻ്റെ സ്വരൂപം വെച്ചിരിക്കുന്നത്. നല്ല കുത്തുകയറ്റമാണ്. ജപമാല കൊന്തയില അർപ്പിക്കുന്ന ഒരിടം കൂടെയാണ് ഇവിടം. ഏതായാലും മാതാവിൻ്റെ അടുത്ത് വന്ന് അല്പം നേരം നിൽക്കാൻ സാധിച്ചു തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. നമുക്ക് ഇവിടുന്ന് 8-ാം സംഗമ സ്ഥലത്തിലേക്ക് നീങ്ങാം. നല്ലൊരു കുത്തുകയറ്റമാണ് കണ്ട. ഇതുപോലുള്ള കുത്തുകയറ്റത്തിലാണ് ഈ മാതാവിൻ്റെ സ്വരൂപം വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 8-ാം സംഗമ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ യേശുദേവനെ കുരിശിൽ നിന്ന് ഇറക്കുന്ന ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാ ഭക്തജനങ്ങൾ ഗ്ലാസ്സിൽ ആ പ്രാർത്ഥനകളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. 8-ാം സംഗമ സ്ഥലത്തിൽ യേശുദേവനെ കുരിശിൽ നിന്ന് യേശുദേവൻ കുരിശിൽ വീഴുമ്പോൾ അതിൽ നിന്ന് ശിഷ്യന്മാർ കുരിശുയർത്തി യേശുദേവനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. നമ്മളൊരു ചെങ്കുത്തായ പാറയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. 8-ാം സംഗമ സ്ഥലമായ 8-ാം കുരിശിന് തുടക്കത്തിൽ ഒരു വലിയ ചെങ്കുത്തായ പാറയാണ് ഈ കാണുന്നത്. നമ്മുടെ കയറ്റവും അതുപോലെ തന്നെയാണ്. ഭയങ്കര കണ്ട ഇങ്ങനെ ക്യാമറ ഇങ്ങനെ റിപ്പോർട്ട് പൊക്കിയാൽ മാത്രമേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് കയറ്റമാണ്. നമ്മളൊരു ഏണി വെക്കുന്നതിനേക്കാളും ചരിവ് കുറവാണെന്ന് വേണം പറയാൻ. അത്രയ്ക്ക് ഓരോ സ്റ്റെപ്പുകളും ഇങ്ങനെ പാറപ്പുറത്ത് ഓരോ സ്റ്റെപ്പുകളും ഇങ്ങനെ പൊക്കി പൊക്കി വെച്ച് വെച്ച് തന്നെ വേണം മുകൾപോട്ട് കയറാനായിട്ട്.
അപ്പം അത്രയും ചെങ്കുത്തായ ഇതാണ്. പിന്നെ എട്ടാം കുരിശ് കഴിഞ്ഞാൽ പിന്നെ ചെങ്കുത്തായ കയറ്റമാണ്. പക്ഷേ നമുക്ക് വലിയ റിസ്ക് തോന്നൂല. നമ്മൾ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്താണ് വരുന്നതെങ്കിൽ യാതൊരു റിസ്ക്കും ഇല്ല, നമുക്ക് കൂളായിട്ട് കയറി കയറി പോകാം. ഏതായാലും അവിടെ പാറപ്പുറത്ത് കുറച്ച് നേരമൊക്കെ കിടന്നിട്ട് വന്നതുകൊണ്ട് വലിയ മസിൽ പിടുത്തമൊന്നുമില്ല, കൂളായിട്ട് കയറാൻ സാധിക്കുന്നുണ്ട്. ഇനി മേൽപോട്ട് ചെല്ലുമ്പോഴെങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് മുകളിൽ ചെന്നിട്ട് നമുക്കതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പങ്കുവയ്ക്കാം. നല്ല ഒരു മഴക്കോളുണ്ട്. മഴക്കോളുണ്ടെങ്കിലും നമ്മുടെ കുരിശുമലയുടെ മുകളിൽ കോട ഇറങ്ങുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. മഴക്കോളിൻ്റെ കോടയല്ല, അല്ലാത്ത കോട ഇറങ്ങുന്നത് നമുക്ക് കാണാം. നല്ല രസമുണ്ട്. അടിവാര സൈഡാണ്. നല്ല ദൃശ്യമനോഹരമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഉള്ളത് കുത്ത് കയറ്റമാണ് കണ്ടത്. ഇതിനകത്ത് കുത്ത് കയറ്റത്തിലൂടെ ഇനി മുകളിലോട്ട് പോകേണ്ടത്. ഞാൻ ടോട്ടലി ശരിക്കും ടയേർഡാണ്. പിന്നെ നമ്മുടെ ഉണ്ണിയണ്ണൻ കൂടെ ഉള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നതുകൊണ്ടൊക്കെ ഞാനങ്ങനെ കയറി കയറി പോവുകയാണ്.
പയ്യെ പയ്യെ ഓരോ പടി പയ്യെ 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 കയറിയ നിന്ന്
നല്ല കുത്തനെ കയറ്റമാണ്. ഇതണക്കുള്ള പാറകളൊക്കെ ഓരോ പാറയിലും
പാറക്കെട്ടുകളും
ഭയങ്കര അണ്ണൻ പറയണം ഭയങ്കരമായ പാറക്കെട്ട്. ഓരോ പാറയിലും ഇങ്ങനെ ചവിട്ടി ചവിട്ടി വേണം കയറാനായിട്ട്. അല്ലാതെ ഈ റോഡ് പോലെയോ വഴി പോലെയോ ഒന്നുമില്ല, പാത പോലെ പാതയൊന്നുമില്ല. അപ്പോൾ യേശുദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിനെ മധ്യസ്ഥത വെച്ചുകൊണ്ടുമൊക്കെ ആണ് ഭക്തജനങ്ങൾ ഇതുവഴി കയറുന്നത്. അപ്പോൾ ഓരോ ഭക്തിസാന്ദ്രമായ ദൈവത്തിനെ വിളിച്ചുകൊണ്ട് യേശുനാമത്തിലേക്ക് കയറുമ്പോഴേക്കും ഈ കതപ്പലും ബുദ്ധിമുട്ടൊന്നും അറിയാതെ ഭക്തിസാന്ദ്രമായിട്ടങ്ങ് കയറിപ്പോകാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ ബ്ലോഗും ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയും രണ്ടും ഒരുമിച്ച് നടക്കില്ല. ഇല്ലെങ്കിൽ ധാരാളം പ്രാർത്ഥനകളൊക്കെ അറിയാവുന്ന ഒരാൾ കൂടെയാണ്. അതായത് ലത്തീൻ ചർച്ചിൻ്റെ പ്രാർത്ഥനകളും CMI ചർച്ചിൻ്റെ കുർബാനയും പൂജകളും അങ്ങനെ എല്ലാം ബൈഹാർട്ടായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ ചെറുപ്രായത്തിൽ. അപ്പം അങ്ങനെയുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് വ്ളോഗും കൂടെ ചെയ്യേണ്ടതുകൊണ്ട് അത് സംസാരിച്ചു കൂടെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല കുത്തനെയുള്ള പാറകളൊക്കെ ചവിട്ടി ചവിട്ടി വേറെ എനിക്കൊരു വാക്കിംഗ് സ്റ്റിക്ക് കിട്ടിയത് കൊണ്ട് വളരെ വലിയ കുഴപ്പമില്ലാതെ എനിക്ക് കയറാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ടയേർഡായിട്ടുണ്ട്, കണ്ണും തലയൊക്കെ ഒന്ന് ഇരട്ടിച്ച് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലുള്ള വലിയ കുത്തുകയറ്റമാണ്. കണ്ടോ കണ്ടോ, ഇതുപോലുള്ള കുത്തുകയറ്റത്തിലാണ് അണ്ണൻ കയറി കയറി പോണത്.
ഇവിടെ വന്നിട്ട് ഈ നിരപ്പിൽ വന്നിട്ട് പറഞ്ഞു
കണ്ടോ, ഇത് കണക്ക് വലിയ വലിയ സ്റ്റെപ്പുകളാണ്. കണ്ടോ, നമ്മൾ ഇത്രയും വലിയ
ഒരു വീഡിയോ അങ്ങോട്ട് ചരിച്ചു പിടിക്കണം. ഞാൻ കണ്ട എല്ലാം കവർ ചെയ്തെടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതുണ്ട്, ഇത്രയും വലിയ കുത്തുകയറ്റമാണ് കയറി വന്നത്.
അയ്യോ അയ്യോ, ആണ് ഇവരൊക്കെ എന്ത് കൂളായിട്ട് നിൽക്കുന്നതെന്ന് നോക്കി. അപ്പോൾ vellarada തെക്കൻ കുരിശുമല കയറ്റം നമ്മുടെ എക്സ്പീരിയൻസ്, മല കയറ്റത്തിന്റെ എക്സ്പീരിയൻസ് കറക്റ്റായിട്ട് നമുക്ക് അത് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വീഡിയോ ആയിട്ട് ഇത് തീരുമെന്ന് തോന്നുന്നില്ല. കാര്യം നമ്മൾ താഴത്തെ ഒന്നാം സ്റ്റെപ്പ് മുതൽ ഇപ്പോൾ എട്ടാമത്തെ സംഗമ സ്ഥലം വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും മുകളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇത് ഒറ്റ വീഡിയോ ആയിട്ട് തീരുമില്ല. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് എല്ലാം കറക്റ്റായിട്ട് തെക്കൻ കുരിശുമലയുടെ യഥാർത്ഥ എക്സ്പീരിയൻസ് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോയിലായിട്ട് നമുക്കിത് ചെയ്ത് തീർക്കാൻ സാധിക്കത്തുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും.